അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദിന് അറേബ്യ വിട്ടു പോരുവാൻ തീരെ മനസ്സുണ്ടായിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, അറേബ്യ അത് വല്ലാത്തൊരു ബർക്കത്തുള്ള നാടാണ്. എന്താണെന്നറിയില്ല, നാട്ടിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു വേദന, വിഷമം. താൻ കാറോടിച്ച് പോകുമ്പോൾ കാണുന്ന ആ ഒരു ഈത്തപ്പഴ മരങ്ങൾ, ആ ഒരു ഈത്തപ്പഴ മരങ്ങളിൽ തൂങ്ങിക്കിടക്കുന്ന ഈത്തപ്പഴക്കുലകൾ, മൺതരികൾ, ആ ഒരു ചുടുകാറ്റ്, അതെല്ലാം എനിക്ക് ഒരുപാട് ഒരുപാട് ഓർമ്മകളാണ് എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. എന്താണെന്നറിയില്ല, അതെല്ലാം ഉപേക്ഷിച്ച് ഇവിടെ വിട്ട് പോവാൻ തോന്നുന്നില്ല. എന്നാൽ ആ ഒരു ഈത്തപ്പഴ മരങ്ങൾക്കിടയിലൂടെ ഞാൻ അവളെയും കൊണ്ട് യാത്ര പോകുമ്പോൾ അവളെന്നോട് ചോദിക്കാറുള്ള ആ ഒരു ചോദ്യങ്ങൾ ഷെഫി ഉസ്താദിൻ്റെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും കടന്നു വന്നുകൊണ്ടിരുന്നു. ഉസ്താദേ, ഈത്തപ്പഴം നല്ല മധുരമുള്ളതാണല്ലേ? അത് കാണാൻ എങ്ങനെയുണ്ടാകും? പല രീതിയിലുമുണ്ട് അല്ലേ? എന്താണതങ്ങനെ? എന്തുകൊണ്ടാണ് പല ഈത്തപ്പഴങ്ങളും പല ടൈപ്സിൽ? ഷെഫി ഉസ്താദിനെ പോലും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഓരോ ചോദ്യങ്ങൾ. യാ ബത്തൂൽ, അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ എല്ലാം ഒരുപോലെയല്ല. അത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മനുഷ്യർ തന്നെ എത്രയെല്ലാം വിധമുണ്ട്. ബത്തൂൽ, മോൾക്ക് കൂടുതൽ കൂടുതൽ സംശയങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. അതിലൂടെ എനിക്കൊരു കാര്യം മനസ്സിലാകുന്നുണ്ട്. കുട്ടിക്ക് കൂടുതൽ ഭൂമിയെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും പടച്ച റബ്ബിനെ കുറിച്ചുമെല്ലാം അറിയുവാനുള്ള ആഗ്രഹം അല്ലേ? അതെ ഉസ്താദെ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, ഒത്തിരി ഒത്തിരി. എനിക്ക് എല്ലാം അള്ളാഹു പടച്ചതെല്ലാം മുഴുവനായി കാണുവാനുള്ള ആഗ്രഹമുണ്ട്. ശരിക്കും ഉസ്താദ് ഞെട്ടിപ്പോയി. ബത്തൂൽ, നീ എന്ത് പറയുന്നത്? പടച്ച റബ്ബ് സൃഷ്ടിച്ചത് മുഴുവൻ കാണണമെന്നോ? അത് മോളെ കഴിയില്ല. എങ്കിലും നമ്മളെ കൊണ്ട് എവിടൊക്കെ സ്ഥലത്തെത്തുന്നുവോ അതെല്ലാം നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അവൾ കരയുകയായിരുന്നു. അവൾ എന്തിനാണ് കരയുന്നത്? ഉസ്താദ് ഒരു നിമിഷം വിചാരിച്ചു. ബത്തൂൽ, മോളെന്തിനാ കരയുന്നത്? ഉസ്താദ്, അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടാകുമോ? അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച എല്ലാം കാണുവാനുള്ള, ഇൻഷാ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ മോൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ച ഈ ലോകത്തുള്ളതെല്ലാം കാണുവാനുള്ള ഭാഗ്യം ഉണ്ടാകും, അള്ളാഹു വിചാരിച്ചാൽ, ഇൻഷാ അള്ളാഹ്, അവൾ പറഞ്ഞു. ഷെഫി ഉസ്താദ് ഓരോന്നോർത്തു. പഠിച്ചോനെ, എത്ര മനോഹരമാണ് ഇവിടം.
ചൂടാണെങ്കിലും എന്തൊക്കെ തന്നെയായാലും ഈ ഒരു ഈത്തപ്പഴ മരങ്ങൾക്കിടയിലൂടെയുള്ള ആ ഒരു യാത്ര, ആ ഒരു മരുഭൂമിയിലെ ആ ഒരു മണൽക്കാറ്റ്, ആ ഒരു കെട്ടിടങ്ങൾ, അതെല്ലാം കാണുമ്പോൾ പ്രത്യേകമായൊരു വൃത്തിയും ഭംഗിയുമാണ്. വളരെയധികം സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ച് നടക്കുന്ന ആളുകൾ, വളരെയധികം അച്ചടക്കമുള്ളവർ. നമ്മുടെ നാടിനെക്കുറിച്ചൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ നാടെന്ന് വെച്ചാൽ വളരെയധികം മോശമായ രീതിയിലാണ് ഇവിടുത്തെ ചുറ്റുപാടും കാര്യങ്ങളുമെല്ലാം കാണുമ്പോൾ. എന്തെന്നറിയില്ല, ഇവിടെ വിട്ട് പോയല്ലേ മതിയാവൂ, അല്ലാതെ സ്ഥിരമായിട്ട് താമസിക്കാൻ പറ്റില്ലല്ലോ. ഉസ്താദിനെ അറേബ്യ വിട്ട് പോവുക എന്നുള്ള കാര്യത്തിൽ മനസ്സിൽ നല്ല വിഷമമുണ്ടായിരുന്നു. എന്നാൽ അന്നത് അർബാവ് വിളിക്കുന്നു, യാ ഷഫീഖ്. ഷഫീഖ് ഉസ്താദ് അതാ അറബിയുടെ അടുക്കിലേക്ക്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. യാ ഷഫീഖ്, പോകുവാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായോ? ഷഫീഖ് ഉസ്താദ് അർബാവിൻ്റെ മുഖത്തേക്ക് ദയനീയമായി ഒന്ന് നോക്കി. എന്തു പറ്റി? എന്താ ക്യാഷിൻ്റെ കുറവായിരിക്കും അല്ലേ പർച്ചേസിങ്ങിനൊക്കെയുള്ള? അല്ല അർബ, ഒരിക്കലുമല്ല. എനിക്ക് അങ്ങനെ ഒരു ക്യാഷ് അത് സാധനങ്ങൾ ആവശ്യമില്ലാതെ എനിക്കൊന്നും വേണ്ട അർബ, ആവശ്യത്തിനുള്ളത് എനിക്കുണ്ട്. പിന്നെ എൻ്റെ ഉമ്മാക്കും എൻ്റെ ഭാര്യയ്ക്കുള്ളത് ഞാൻ അയച്ചു കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഇനി എന്താ? എന്താ ഷെഫി നീ പറയുന്നത്? ഇവിടെ നിന്ന് പോകുമ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ കൊണ്ടുപോകണ്ടേ? നിനക്ക് ഫാമിലി ഫ്രണ്ട്സൊക്കെ ഇല്ലേ, അവർക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഒരു ഹൂതെങ്കിലും കൊടുക്കണ്ടേ? ഷെഫി ഉസ്താദ് ചിരിച്ചുകൊണ്ട്, അർബ അതിൻഷാല്ല ഇനി. പക്ഷെ അറബി വിടുന്ന ലക്ഷണമില്ല. വരൂ, എൻ്റെ കൂടെ വരൂ, വിലപിടിപ്പുള്ള അത്തറുകൾ സ്പ്രേകൾ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. ഏയ് വേണ്ട വേണ്ട, നോ നോ, എനിക്ക് ആകെ ഒരെണ്ണം ഒരൊറ്റ ഒന്ന് മതി, അതെൻ്റെ ഉസ്താദിന് വേണ്ടി മാത്രം. ഉസ്താദ്? എന്നെ പഠിപ്പിച്ച ഉസ്താദിന്. മാഷാ അല്ലാ, എന്നാൽ ഏറ്റവും വിലപിടിപ്പുള്ളത് തന്നെ എടുത്തോ, അറബി കൽപ്പിക്കുന്നു. ഉസ്താദ് അതിൽ നല്ല സ്മെല്ലുള്ള അത്തറെടുക്കുന്നു. എന്നാൽ അറബി അതല്ല ചെയ്തത്. അതിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമായ രീതിയിലുള്ളതെല്ലാം കളക്ട് ചെയ്ത് ഒരു ബാഗാക്കി ഷെഫി ഉസ്താദിൻ്റെ കൈകളിൽ കൊടുക്കുന്നു. യാ Shafeeq, this is my gift. മാഷാ അല്ലാ, thank you. അങ്ങനെ ഏതാ നാട്ടിലേക്ക് പോകാനുള്ള സാധനങ്ങൾ അറബി തന്നെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നു. ഷെഫി ഉസ്താദ് വേണ്ടെന്ന് പറഞ്ഞു. വേണ്ട, പാവങ്ങൾ എത്രയോ ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് കൊടുക്കാമായിരുന്നു. അപ്പോഴും ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ അത് മാത്രമായിരുന്നു, ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ചിന്ത. അർബാവ് എന്തൊക്കെ തരികയാണെങ്കിലും ഇൻഷാ അല്ലാ ഞാനത് പാവങ്ങൾക്ക് കൊടുക്കും, അതുറപ്പാണ്. അർബാവ് കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാൾ ഒരുപാട് സാധനങ്ങളുമായിട്ട് അതാ എത്തുന്നു. ശരിക്കും പറഞ്ഞാൽ ഷെഫി ഉസ്താദ് പറയുകയാണ്, അർബ നോ, എനിക്ക് കുറച്ച് മതി.
ഷഫീഖ്, നീ ഒരിക്കലും കുറഞ്ഞ രീതിയിൽ ഡ്രസ്സ് ധരിക്കുന്നവർ, സുഗന്ധം ഉപയോഗിക്കുന്നവർ ആകരുത്. നീ എൻ്റെ ഡ്രൈവറാണ്, എൻ്റെ മകൾ ഉസ്താദാണ്. നിനക്ക് ഈ ഒരു വീട്ടിൽ വളരെയധികം ബഹുമതിയാണ്. അതുകൊണ്ട് തന്നെ ശരിക്ക് ഒരു അറബിക് ലുക്കിൽ തന്നെ വേണം മോൻ ഇനി മുതൽ ഡ്രസ്സിങ് ചെയ്യാൻ. ശരിക്കും ഷഫി ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ഒന്ന് ഞെട്ടിപ്പോയി. പിന്നെ വിചാരിച്ചു അതിനെന്താ, അൽഹംദുലില്ലാ, ഹൈറാണ് ആ വസ്ത്രം. എന്നാൽ ഈ സമയം അതാ ഫർസാനയുടെ വീട്ടിൽ ഫർസാനക്ക് ചെറിയൊരു പെയിൻ തുടങ്ങുന്ന പോലെയുണ്ട്. ജെയ്ത്തൂൻ ബീവിയെ വിളിക്കുന്നു. ബീവി, ജെയ്ത്തൂൻ ബീവി. യാ ഫർസാൻ, എന്തു പറ്റി? ബീവി, എനിക്ക് ചെറുതായിട്ടൊരു പെയിൻ ഇങ്ങനെ. അല്ലാ പഠിച്ചോനെ, ശരിക്കും അതാ ബീവി ഞെട്ടുന്നു. പഠിച്ചോനെ അല്ലാ, സൈഫിനെ വിളിക്കണല്ലോ, സൈഫിനെ വിളിക്കണം, സൈഫ് സ്ഥലത്തില്ല. ബീവി അപ്പോൾ തന്നെ അതാ ഡയൽ ചെയ്യുന്നു. നോ, വേണ്ട വേണ്ട. ഫർസാന കരച്ചിൽ തുടങ്ങുകയാണ്. വേണ്ട, സൈഫിനെ വിളിക്കണ്ട, അത് പറ്റില്ലല്ലോ, അത് പറ്റില്ല. അതെ, ഇവിടുത്തെ സിസ്റ്റാണ് ഭർത്താവ് പ്രസവത്തിന് കൂടെ നിൽക്കുക എന്നുള്ളത്. അവൾ പറഞ്ഞു, നോ, ഒരിക്കലും അതെനിക്ക് സാധ്യമല്ല. എന്താ മോളെ നീ ഇങ്ങനെ? എന്തുകൊണ്ടില്ല നിനക്ക് ആശ്വാസവാക്കുകൾ പകർന്നു തരാൻ, നിന്നെ സാന്ത്വനപ്പെടുത്താൻ ഏറ്റവും നല്ലത് സേഫ് മാത്രമാണ്. എനിക്കൊരിക്കലും അതിന് കഴിയില്ല. നിന്റെ ഭർത്താവാണ്, ഈ വരാൻ പോകുന്ന കുഞ്ഞിൻ്റെ ബാപ്പയാണ്. അതുകൊണ്ട് ദയവായി മോള് പറയുന്നത് കേൾക്കണം. നോ, എനിക്കത് പറ്റില്ല. എന്താ, എന്തുകൊണ്ട്? അങ്ങനെയാണ് വേണ്ടത്. എങ്കിൽ മാത്രമല്ലേ നിങ്ങളുടെ രണ്ടുപേരുടെയും കുഞ്ഞല്ലേ. അല്ല, ഞാനും കൂടെ നിൽക്കാം. എന്താ ബീവി, പ്ലീസ്, എനിക്കതൊരിക്കലും സാധ്യമല്ല. എന്താ മോളെ, നിന്റെ സ്വന്തം ഭർത്താവല്ലേ കൂടെ? എത്രയോ ഡോക്ടേഴ്സിന് മുമ്പിൽ നമ്മൾ അതിനു വേണ്ടി കിടന്നു കൊടുക്കുന്നു. പക്ഷേ ഇതെന്താ, ഇത് നിനക്ക് ഹലാലായ ആളാണ്. എന്തുകൊണ്ട് അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. ദയവായി ഇതിൽ നിന്ന് പിന്മാറരുത് പ്ലീസ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഒരു കുഞ്ഞിനെ കാണാനുള്ള ഭാഗ്യം കൊണ്ടല്ലേ, ദയവായി ഇൻഷാ അല്ലാ. സൈത്തൂൻ ബീവി കരഞ്ഞുകൊണ്ടാണ് അത് ഫർസാനയോട് പറയുന്നത്. പക്ഷെ ഫർസാനക്ക് ആകെപ്പാടെ പേടിയും ബേജാറും ലേബർ പെയിനും എല്ലാം കൂടിയായിട്ട് മൊത്തത്തിൽ ആകെ ടെൻഷനാണ്. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, പക്ഷെ സൈഫിനെ വിളിക്കണ്ട, സൈഫിനെ ടെൻഷനാക്കണ്ട. എന്താ മോളെ നീ പറയുന്നത്? നിങ്ങളുടെ കുഞ്ഞല്ലേ, സോറി, നമ്മുടെ കുഞ്ഞല്ലേ. അപ്പോൾ ഈ കുഞ്ഞിങ്ങനെ ഫ്ലൈറ്റ് ഇറങ്ങി വരുമ്പോഴേ ഒന്ന് കാണാൻ. സൈത്തൂൻ ബീവി അതിനു വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. യാ സേഫ്, ഒന്ന് വേഗം വാ സേഫ്. നിരന്തരം വിളിച്ചുകൊണ്ടിരുന്ന തൻ്റെ ഭാര്യയുടെ കോൾ കണ്ടപ്പോൾ സേഫ് എടുത്തു നോക്കി. ആ സേഫ്, ഫർസാനയ്ക്ക് തീരെ വയ്യ, വേഗം വരണം. എന്താ, ഞാൻ ടാക്സി അല്ല, സോറി, ഞാൻ ഡ്രൈവറെ വിളിക്കാം, നിങ്ങൾ പൊയ്ക്കോളൂ. അത് പറ്റില്ല സേഫ്, നിങ്ങളില്ലാതെ ഒരിക്കലും നടക്കില്ല, നിങ്ങൾ വന്നേ തീരും, അതുവരെ വെയിറ്റ് ചെയ്യും. മോളെ ഫർസാന, നല്ല രീതിയിൽ പെയിനുണ്ടോ?
ഇല്ല, ചെറുതായി വന്നിട്ടും പോയൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. ഇടക്കൊന്ന് വലുത് വരുന്നുണ്ട്. സാരല്ല മോളെ, പടച്ച റബ്ബെല്ലാം പെട്ടെന്ന് ഷിഫിയാക്കി തരട്ടെ. ഇക്കയെ കാണുന്നില്ലല്ലോ, സൈഫിനെ കാണുന്നേ ഇല്ല. റബ്ബേ, എന്തു പറ്റി, എവിടെയാണാവോ? എന്നാൽ സൈഫിന് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായിരുന്നു. സൈഫിനോട് തൻ്റെ ഭാര്യ പറഞ്ഞത് ഇതായിരുന്നു, ഫർസാനയുടെ പ്രഗ്നൻറ്റ് സമയത്ത് സൈഫ് കൂടെ നിൽക്കണം എന്നുള്ളത്. എന്നാൽ അതിൽ നിന്നും തികച്ചും രക്ഷപ്പെടുവാൻ വേണ്ടി സൈഫ് അവിടെ നിന്നും നൈസായി മുങ്ങുക പതിവായിരുന്നു. എന്നാൽ ഇന്ന് പെയിൻ തുടങ്ങി എന്ന പേരിലാണ് വിളിക്കുന്നത്. പടച്ച റബ്ബേ, അല്ലാ റഹ്മാനെ, എന്ത് ഞാൻ ചെയ്യും, എനിക്കൊന്നും അറിയുന്നില്ല. ഉറപ്പാണ് ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ചെന്നാൽ എന്നെയും അതിനകത്തേക്ക് കയറ്റും ഫർസാനയുടെ കൂടെ. റബ്ബേ, എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. റഹ്മാനെ കാത്തു രക്ഷിക്കല്ല. പാവം എൻ്റെ പെണ്ണ് ഇതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല, അതുകൊണ്ടാണ് അവളിങ്ങനെ നിർബന്ധിക്കുന്നത്. ഒരു പക്ഷേ ഇതെനിക്ക് സൈത്തൂനായിരുന്നെങ്കിൽ എനിക്ക് 1000 വട്ടം സമ്മതമായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ റബ്ബേ, ഞാൻ എന്താ ചെയ്യുക, എനിക്കൊന്നും അറിയുന്നില്ല. എന്നാൽ വീണ്ടും വീണ്ടും അതാ സൈത്തൂൻ ബീവി വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഷെഫി ഉസ്താദ് ഇതൊന്നും അറിയുന്നില്ല. താൻ സ്നേഹിച്ചിരുന്ന തൻ്റെ ആദ്യത്തെ പെണ്ണ് ജസീന എന്ന ഫർസാനക്ക് പ്രഗ്നൻ്റായി അവൾ പ്രസവവേദനയും കൊണ്ട് ആ ഒരു അറേബ്യയിൽ പ്രസവിക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എന്നുള്ള വിവരമൊന്നും ഷെഫി ഉസ്താദ് അറിയുന്നേയില്ല. എന്നാൽ ഈ സമയം അതാ സൈത്തൂൻ ബീവി ഷെഫി ഉസ്താദിൻ്റെ അറബിച്ചിയെ വിളിക്കുകയാണ്. അസ്സലാമു അലൈക്കും എളാമ, അത് അവൾക്ക് പ്രസവവേദന തുടങ്ങിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ. പക്ഷേ അദ്ദേഹം എത്തിയിട്ടില്ല, സേഫ് എത്തിയിട്ടില്ല. എളാമ, നിങ്ങൾ പറ്റുമെങ്കിൽ ഒന്ന് വരാമോ, ഞാൻ ഇവളെയും കൊണ്ട് അങ്ങോട്ട് വരാം. അത് കേട്ട ഉടനെ തന്നെ അതാ ഷെഫി ഉസ്താദിനോട് അറബിച്ച് കാര്യങ്ങൾ പറയുന്നു. മോനെ, നമുക്കൊരു ട്രിപ്പുണ്ട്, പെട്ടെന്ന് പോകണം, പെട്ടെന്ന് റെഡിയാവ്. പർദ്ദയും ഹിജാബും വലിച്ചുകൊണ്ട് അവർ അതാ അദ്ദേഹം ഇവരുടെ ഭർത്താവിനോട് പറയുകയാണ്, അതെ മോൾക്ക് തീരെ വയ്യത്രേ, നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ആർ? അതെ, അത് സൈഫിൻ്റെ ഭാര്യയ്ക്ക്. യാ അല്ലാ, അവരും പെട്ടെന്ന് തന്നെ റെഡിയായി. യാ ഷെഫീഖ്, പെട്ടെന്ന് അദ്ദേഹം ഓടിക്കുതിച്ച് പെട്ടെന്ന് വന്നു. അതെ, ഫർസാനെ പ്രസവിക്കുന്ന ഹോസ്പിറ്റലിലേക്ക് ഷെഫി ഉസ്താദും പോവുകയാണ്. യാതൊന്നും അറിയാതെ വേദന സഹിച്ചുകൊണ്ട് പുളയുന്ന ഫർസാന. സൈഫ് ഇതുവരെ എത്തിയില്ല. വീണ്ടും വീണ്ടും വിളിച്ചു. അതെ, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം ഹോസ്പിറ്റലിലേക്ക്, നീ വേഗം ചെല്ലേ. അങ്ങനെ അവരിതാ അവിടുത്തെ ഡ്രൈവറെ വിളിച്ച് പെട്ടെന്ന് ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പോവുകയാണ്. വഴിയിൽ വെച്ച് പ്രസവം നടക്കുമോ എന്നുള്ള ഭയവും ഉണ്ടായിരുന്നു സൈത്തൂൻ ബീവിക്ക്. വേദന കൊണ്ട് പുളയുന്ന ഫർസാന അവരുടെ പുറത്തും ശരീരത്തിലും മുഖത്തുമായി തടവി കൊടുക്കുകയാണ് സൈത്തൂൻ ബീവി. വളരെയധികം സ്പീഡിൽ കാർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ അവർ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി അവിടേക്ക് കയറുന്നു. അപ്പോഴേക്കും ഷെഫി ഉസ്താദിൻ്റെ വാഹനവും അവിടെ എത്തിയിരുന്നു. എളാമ അവർക്ക് ഹെൽപ്പിന് വേണ്ടി പെട്ടെന്ന് വാഹനത്തിൽ നിന്നിറങ്ങുന്നു. വീൽ ചെയറിൽ പോലും ശരിക്കിരിക്കുവാൻ കഴിയാത്ത രീതിയിൽ ഫർസാന അതാ പ്രസവത്തിന് വേണ്ടി പോകുമ്പോൾ ആദ്യം തന്നെ ഡോക്ടർ ചോദിച്ചത് ഭർത്താവ് എവിടെ, ഇവരുടെ ഭർത്താവ് എവിടെ എന്നായിരുന്നു. സാധാരണയായി എന്നും കാണിക്കുന്ന ഡോക്ടറുടെ അടുക്കലേക്കെത്താൻ സമയമില്ല. അവൾക്കൊന്ന് മര്യാദയ്ക്ക് കാറിൽ ഇരിക്കുവാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാണുന്ന ഹോസ്പിറ്റലിലേക്ക് അത്യാഹിത വിഭാഗത്തിലേക്കായിരുന്നു അവളെ കയറ്റിയത്. അപ്പോഴേക്കും എളാമയോടും അങ്ങോട്ടെത്താൻ പറഞ്ഞിരുന്നു. ഡോക്ടർ ഭർത്താവിനെ ചോദിച്ചപ്പോൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. പടച്ചോനെ, എന്ത് ചെയ്യും? ഫർസാനയുടെ ഭർത്താവ് അവിടെ നിന്ന് വിളി വന്നു തുടങ്ങി. അദ്ദേഹം ഇങ്ങോട്ട് വരണം. ജെയ്ത്തൂൻ ബീവി തൻ്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ടേയിരുന്നു. ഇല്ല, അദ്ദേഹം വരുന്നില്ല, അദ്ദേഹത്തെ ഇവിടെ കാണുന്നേയില്ല. യാ അല്ലാ, ഞാൻ എന്ത് ചെയ്യും? ഭർത്താവിനെയാണ് ചോദിക്കുന്നത്. അവർ സൈൻ ചെയ്തെങ്കിൽ മാത്രമേ അവിടെ ഡെലിവറിക്ക് അനുവാദമുള്ളൂ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അവർ അഭ്യർത്ഥിക്കുന്നത്. പക്ഷേ സൈഫിനെ നോക്കി ജെയ്ത്തൂൻ ബീവി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. ഇല്ല, വരുന്നില്ല, അദ്ദേഹം വരുന്നില്ല. യാ അല്ലാ, എന്ത് ചെയ്യും? ഹോസ്പിറ്റലിൽ ഷെഫി ഉസ്താദും അറബിയും അറബീച്ചിയും അവരുടെ കൂടെയുണ്ട്. പക്ഷെ അറിയുന്നില്ലല്ലോ ഒരിക്കൽ പോലും ഇതവളാണെന്ന്. ഭർത്താവിനെ വീണ്ടും വന്ന് ചോദിക്കുന്നു, ഫർസാനയുടെ ഭർത്താവ് ഫർസാനയുടെ കൂടെ? ജെയ്ത്തൂൻ ബീവി ഓടിച്ചെന്നു. അദ്ദേഹം എത്തിയിട്ടില്ല. എന്താണിത്? ഒരു പ്രഗ്നൻസി ടൈമിന് പോലും സ്വന്തം ഭർത്താവ് കൂടെ ഇല്ലെന്ന് പറഞ്ഞാൽ എന്താ പിന്നെ കഥ? ആ സിസ്റ്ററും ഡോക്ടറും നല്ല രീതിയിൽ തന്നെ അതാ ചീത്ത പറയുകയാണ്. ഷെഫി ഉസ്താദ് അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാണില്ലാതെ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരാളില്ലാതെ ഇത് സൈൻ ചെയ്ത് കൊണ്ടുപോകാൻ പെടുന്ന പറ്റത്തില്ല. ഷെഫി ഉസ്താദ് എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. ഒരാളുടെ ഒപ്പ് വേണം, ഒന്നുമില്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽപ്പെട്ട ആരുടെയെങ്കിലും. എന്ത് ചെയ്യണമെന്നറിയാതെ ഒടുവിലതാ ജെയ്ത്തൂൻ ബീവി പറയുന്നു, എളാമ ഒന്ന് പറയുമോ ആ ഉസ്താദിനോട് ഒന്ന് സൈൻ ചെയ്യാൻ? എളാപ്പ പോവുകയും ചെയ്തല്ലോ. അല്ലാ, അല്ലാതെ എന്ത് ചെയ്യും? ഒരു നിമിഷം ഷെഫി ഉസ്താദിനെ അത് വിളിക്കുന്നു. യാ ഷെഫീഖ്, പ്ലീസ് ഹെൽപ്പ്, ജസ്റ്റ് ഒരു സൈൻ, അതിനുവേണ്ടി നീ വേണം, പറ്റുമോ? അഭ്യർത്ഥിക്കാണ്. അത്രക്കും സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. ഒരു പെണ്ണ് കിടന്ന പിടയാണ്. അവർക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ സൈൻ വേണമെന്നാണ് പറയുന്നത്. എന്ത് വേണം, നീ എന്ത് ചെയ്യും?
അറബിയുമ്മയുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. അറബിയുമ്മ, ഞാൻ എന്ത് ഹെൽപ്പും ഞാൻ ചെയ്തു തരും നിങ്ങൾക്ക്. മോനെ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അവരുടെ നേരെ നീട്ടിയ ആ ഒരു പേപ്പർ അതാ ഷെഫി ഉസ്താദ് അതിൽ സൈൻ ചെയ്യുകയാണ് ഭർത്താവിൻ്റെ സ്ഥാനത്ത്. അതൊന്നും ഷെഫി ഉസ്താദ് അറിയുന്നില്ല, ഫർസാനയും അറിയുന്നില്ല. താൽക്കാലികമായി അങ്ങനെ ഒരു സൈൻ കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ അവളുടെ കാര്യങ്ങളെല്ലാം നോക്കുവാൻ വേണ്ടി തുടങ്ങി. അതിനിടയിൽ അതാ വിളിക്കുന്നു, ഫർസാനയുടെ ഭർത്താവ് ഒന്നിങ്ങോട്ട് വരാമോ? ശരിക്കും ഷെഫി ഉസ്താദ് ഞെട്ടിപ്പോയി. പടച്ച റബ്ബേ, ലാബർ റൂമിൻ്റെ അകത്തേക്കോ? ഞാനോ? അല്ലാ, എനിക്കതിന് കഴിയുന്നില്ല. എന്ത് ചെയ്യും? ഷെഫി ഉസ്താദ് ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.